ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കമാണ് എപ്പോഴും യുദ്ധത്തിൽ കലാശിക്കാറുള്ളത്. ആയത്തുള്ള ഖൊമേനിയും സദ്ദാം ഹുസൈനും തമ്മിലുള്ള ചില പ്രാദേശിക തർക്കങ്ങളാണ് 18 മാസം നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധത്തിന് കാരണമായത്. ഈ യുദ്ധം അവസാനിച്ചതിന് ശേഷം സദ്ദാം ഹുസൈൻ കുവൈറ്റിനെ ആക്രമിക്കുകയും അത് പിടിച്ചടക്കുകയും ചെയ്തു. എന്നാൽ അന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് ഇക്കാര്യത്തിൽ ഇടപെടുകയും അത് പിന്നീട് ഇറാഖും അമേരിക്കയും തമ്മിലുള്ള ഒരു വലിയ യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്തു. ശേഷം സദ്ദാം ഹുസൈൻ കൊല്ലപ്പെടുകയും ഇറാഖ് ഛിന്ന ഭിന്നമാവുകയും ചെയ്തു. ഇന്നും ഇറാഖ് ആ കെടുതിയിൽ നിന്നും കരകയറിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇസ്രായേൽ എല്ലാ കാലത്തും അയൽ രാജ്യങ്ങളുമായി യുദ്ധത്തിലേർപ്പെടുന്നു. അത് അധിനിവേശത്തിന്റെയും അടിച്ചമർത്തലിന്റെയും അതിർത്തി തർക്കങ്ങളുടെയും കാരണങ്ങൾ മൂലമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഒരു കാലത്തും ശത്രുദോഷം അവസാനിക്കുന്നില്ല. ജൂതർ മൃത്യുഞ്ജയ ഹോമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് അറിയില്ല. എന്നാൽ ശത്രുജയമോഹം അവർക്ക് കൂടുതലാണ് താനും. അവർ ശത്രുക്കളെ നിഗ്രഹിക്കാനായി തക്കം പാർത്തിരിക്കുന്നു. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ അയൽ രാജ്യങ്ങൾ ആക്രമിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ശത്രുക്കൾ എല്ലാ കാലത്തും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഇസ്രായേൽ മറ്റു രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ എപ്പോഴും ഇടപെടുന്നു. അതും യുദ്ധത്തിന് കാരണമാകുന്നു. അതിന്റെ ഒരു പുതിയ അധ്യായമാണ് ഇപ്പോൾ സിറിയയിൽ നമ്മൾ കാണുന്നത്. സിറിയയിൽ അസദിന്റെ ഭരണകൂടം നിലംപൊത്തുകയും അസദും സംഘവും രാജ്യം വിടുകയും ചെയ്തിട്ടും നെതന്യാഹുവിന് സിറിയയുടെ മേലുള്ള പക അവസാനിക്കുന്നില്ല. അവർ ഇപ്പോഴും സിറിയയിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണങ്ങളുടെ തുടർച്ചയെന്നോണം ഇന്നലെയും അതിഭീകരമായ ഒരു ആക്രമണമാണ് ഇസ്രയേൽ സിറിയയിൽ നടത്തിയത്. ഇതുവരെ അവർ 400-ലധികം കേന്ദ്രങ്ങളിലാണ് സിറിയയിൽ ബോംബ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ നശിച്ചു. എന്നിട്ടും ഈ ആക്രമണം അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നിരന്തരമായി ഇങ്ങനെ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് കാരണം സിറിയയുടെ ഇപ്പോഴത്തെ പുതിയ മേധാവി അബു മുഹമ്മദ് അൽ ജൂലാനിയും നെതന്യാഹുവും തമ്മിൽ വാക്ക് തർക്കത്തിൽ ഏർപ്പെടുകയാണ്. സിറിയയിൽ നിന്നും ഇപ്പോൾ അത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പുതിയ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഇത്തരം വാക്ക് തർക്കങ്ങളാണ് പിന്നീട് ഒരു യുദ്ധത്തിലേക്ക് കലാശിക്കുന്നത് എന്നുള്ളതാണ്. കാരണം രണ്ടുപേരും രാഷ്ട്രത്തിന്റെ തലവന്മാരാണ്. ആരുമാരും തോറ്റു കൊടുക്കാൻ തയ്യാറുമാവില്ല. അതുകൊണ്ട് തന്നെ അത് പിന്നീട് വലിയൊരു യുദ്ധത്തിലേക്ക് കലാശിക്കും. ഇസ്രായേലിന് ഇനി ഒഴിവ് കഴിവുകളൊന്നുമില്ല എന്നാണ് ജൂലാനി പറയുന്നത്. സിറിയയുടെ മേലുള്ള എല്ലാ അതിർവരമ്പുകളും ഇസ്രായേൽ ലംഘിച്ചിരിക്കുന്നു എന്ന് ജൂലാനി അടിവരയിട്ട് പറയുന്നു. ഇനി ഈ ആക്രമണങ്ങൾ ഞങ്ങൾ അനുവദിക്കില്ല. അയാളത് താക്കീത് ചെയ്യുകയാണ്. ഞങ്ങൾ ഇനി പ്രതികരിച്ച് തുടങ്ങും എന്നാണ് സിറിയൻ ടിവിയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ ഈ ജോലാനി അഭിപ്രായപ്പെട്ടത്.
അതൊരു ഭീഷണിയായി നെതന്യാഹു കണക്കാക്കേണ്ടത് തന്നെയുണ്ട്. ഈ ആക്രമണം എങ്ങനെ അവസാനിപ്പിക്കുമെന്നാണ് നെതന്യാഹു തിരിച്ചു ചോദിക്കുന്നത്. ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് ഞങ്ങൾ നിർവഹിക്കുക തന്നെ ചെയ്യും. അയൽ രാജ്യങ്ങൾക്ക് തീവ്രശക്തികളുടെ പിൻബലമുള്ളപ്പോൾ ഞങ്ങൾക്ക് ഒരിക്കലും പിന്മാറാൻ കഴിയില്ല. ഞങ്ങൾ സിറിയയുടെ തലയ്ക്ക് മേൽ എന്നും ഉണ്ടാവും എന്ന് നെതന്യാഹുവും പറയുകയാണ്. എന്നാൽ ഇത് ഇറാനുള്ള പരോക്ഷമായ ഒരു മുന്നറിയിപ്പാണ് എന്നുള്ളതാണ് അതിലെ സത്യം. ഇറാന് മാത്രമല്ല, അത് ഈ HTS Abu Muhammad al Julani നയിക്കുന്ന HTSനും ഒരു താക്കീത് തന്നെയാണ്. അവരെയും തീവ്രശക്തിയായി ഇയാൾ മുദ്ര കുത്തുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ജൂലാനി അതിന് മറുപടി പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ സിറിയയെ വലിയൊരു സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾക്കിപ്പോൾ പ്രധാനം സിറിയയുടെ പുനർനിർമ്മാണമാണ്. അതിനിടയിൽ ഞങ്ങൾ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളെ വീണ്ടും സംഘർഷത്തിലേക്ക് ഇറക്കരുത് എന്ന് ഈ അബു ജൂലാനി ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ സിറിയയിൽ ഇപ്പോഴും ഇറാൻ്റെ സാന്നിധ്യമുണ്ടെന്നും ഈ ജൂലാനി സമ്മതിക്കുന്നുണ്ട്. അത് സിറിയയ്ക്ക് മേൽ ഇറാൻ വട്ടമിടുന്നു എന്ന് നെതന്യാഹു പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. അവർ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഈ വാക്ക് തർക്കങ്ങളെ നമുക്ക് ലഘൂകരിച്ച് കാണാനാവില്ല. ഇത് ഒരു യുദ്ധത്തിൻ്റെ തുടക്കമാണ്. ദമാസ്കസ് മാത്രം ഭരിക്കുന്ന ഒരു ഭരണകൂടമാകാൻ HTSന് നാണക്കേട് തന്നെയാണ്. സിറിയ മുഴുവനായി ഭരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും ഒരു അംഗീകാരമുണ്ടാവൂ എന്ന് ഈ ജൂലാനിക്ക് നല്ല തിരിച്ചറിവുണ്ട്. എന്നാൽ സിറിയയുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേൽ രാഷ്ട്ര വിപുലീകരണം നടത്തുമ്പോൾ അത് HTSനെ സംബന്ധിച്ച് വെല്ലുവിളിക്ക് സമാനമായ ഒരു കാര്യമാണ്. അവർ ദമാസ്കസിലേക്ക് ഒതുങ്ങുകയും സിറിയയുടെ മറ്റ് ഭാഗങ്ങൾ ഇസ്രായേൽ കൊണ്ടുപോവുകയും ചെയ്താൽ പിന്നെ അവർക്കെന്താ കാര്യമിരിക്കുന്നത്? ആ ബോധം ഈ ജൂലാനിക്ക് നന്നായി തന്നെയുണ്ട്. ഇതിനെ മറികടക്കാൻ അവർക്ക് ഇറാനുമായി കൂട്ടുകെടുക മാത്രമേ മാർഗമുള്ളൂ. ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒരു സഹായം ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അവരുടെ ആവശ്യം കഴിഞ്ഞു. അവർ അസദ് ഭരണകൂടത്തെ പുറന്തള്ളുക എന്നായിരുന്നു അവരുടെ ആവശ്യം. അതവർ ചെയ്തു കഴിഞ്ഞു. ഇനി ജൂലാനി സംഘത്തെയൊന്നും അവർക്ക് ആവശ്യമൊന്നുമില്ല. അവരുമായി ഒരു ഒത്തുതീർപ്പ് നടത്തിയിട്ടൊന്നും വലിയ കാര്യമില്ലെന്ന് ഈ ഇസ്രായേലിന് നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവരെ പരിഗണിക്കാത്തത് കൊണ്ടാണ് അവർ ഇപ്പോഴും സിറിയയിൽ ആക്രമണം നടത്തുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു രാജ്യം ഒരാൾ ഭരിക്കാൻ തുടങ്ങിയല്ലേ പിടിച്ചെടുത്ത് കഴിഞ്ഞ് അവരുടെ ഭരണം വന്നു കഴിയുമ്പോൾ വേറൊരു രാജ്യം കൊണ്ട് ചുമ്മാ അവിടേക്ക് ബോംബ് ചെയ്യുമോ? അതിനർത്ഥം ഇവരെ ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. ഞങ്ങൾ ഇപ്പോൾ ഈ ദമാസ്കസിലിടുന്ന ബോംബ് അത് ഈ ജൂലാനി സംഘത്തിൻ്റെ തലയിലേക്ക് ഇട്ടാൽ അവർ തീർന്നു. നിലവിൽ അവർക്ക് മറ്റ് പിന്തുണകളൊന്നും ഒരിടത്തുനിന്നും കിട്ടിയിട്ടില്ല. ആ ലൈൻ ഇനി എവിടുന്നെങ്കിലും വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്യുക എന്നതാണ് ഈ നെതന്യാഹു ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അവർ സിറിയയിൽ തുടരുന്നതും. ഈ സിറിയ മുഴുവനും ഇസ്രായേൽ പിടിച്ചെടുക്കും മുമ്പ് ഇറാനും സിറിയയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. കാരണം സിറിയ ഇസ്രായേൽ കൈയടക്കി കഴിഞ്ഞാൽ, അവരുടെ രാഷ്ട്രവിപുലീകരണം നടന്നു കഴിഞ്ഞാൽ അത് ഇറാനും റഷ്യയ്ക്കൊക്കെ പിന്നീട് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ അവർ ജോലാനി സംഘവുമായി രഹസ്യ ചർച്ചകൾ നടത്തുന്നുണ്ട്. പുറമേ അങ്ങനെ പറയുന്നില്ലെങ്കിലും ഇറാനുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ജോലാനി സംഘം ഞങ്ങൾ ഇറാനെ ഒരിക്കലും അടുപ്പിക്കില്ല, ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണമാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ ജൂലാനി പറഞ്ഞെങ്കിലും ഈ ജൂലാനി ഗവൺമെൻറ്റിന് വലിയ ആയുസൊന്നുമില്ല. കാരണം സിറിയ ഒരു വലിയ സംഘർഷഭൂമിയാകാൻ പോവുകയാണ്. ഇറാൻ്റെയും റഷ്യയുടെയും താല്പര്യങ്ങൾ സിറിയയിൽ ഇപ്പോഴുമുണ്ട്. അവർക്ക് അസദോ അല്ലെങ്കിൽ അസദിന് തുല്യമായ ഒരു ഭരണാധികാരിയോ ഈ സിറിയയിൽ വന്നെങ്കിൽ മാത്രമേ അവരുടെ ആഗ്രഹങ്ങൾ നടപ്പാവുകയുള്ളൂ, അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തിയാവുകയുള്ളൂ. കാരണം റഷ്യയും ഇറാനുമൊക്കെ സിറിയയിൽ ഒരുപാട് പണം മുടക്കിയിട്ടുണ്ട്. അവരുടെ സൈന്യമുണ്ട് അവിടെ, അവരുടെ ആയുധങ്ങൾ അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം സംരക്ഷിക്കണമെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ഒരു ഭരണകൂടം അവിടെ വരണം. അത് ഒരുപക്ഷെ ജൂലാനി സംഘമായിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ജൂലാനിയെ നശിപ്പിക്കുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പ് തന്നെയാണ്. ജൂലാനിക്കൊന്നും നിലനിൽപ്പൊന്നുമില്ല. ഈ ഇറാനും റഷ്യയും സിറിയയിൽ നന്നായി ഇടപെട്ട് ഈ അസദിനെ തന്നെ വീണ്ടും അവിടെ ഭരണം ഏൽപ്പിക്കില്ല എന്ന് നമുക്ക് പറയാനൊന്നും കഴിയില്ല. അന്താരാഷ്ട്ര മീഡിയയിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരിപ്പോൾ ഈ യുദ്ധം 10 ദിവസമല്ലേ ആയുള്ളൂ, അവരനങ്ങാതിരിക്കുകയാണ്. ഈ ജൂലാനി സംഘത്തിൻ്റെ നീക്കം അല്ലെങ്കിൽ അവരുമായി ഒരു ഒത്തുതീർപ്പ് സാധ്യമാകും എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അതല്ല, ഈ അബു മുഹമ്മദ് ജൂലാനിയുടെ നേതൃത്വത്തിലുള്ള HTS തങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ തീർച്ചയായും ഈ സംഘത്തെ, ഈ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കും. വീണ്ടും അവർ അസദിനെയോ അല്ലെങ്കിൽ അസദിനെ പോലെ മറ്റൊരാളെ ഈ സിറിയയിൽ ഭരണമേൽപ്പിക്കും. ഇസ്രയേലിൻ്റെ മുന്നേറ്റം തടയുക എന്ന് തന്നെയാണ് അവർ അതുകൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അല്ലാതെ സിറിയയിൽ കയറി ഭരണം പിടിക്കാനൊന്നുമല്ല. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലും ഇറാനുമായി സിറിയയിലായിരിക്കും വരും കാലങ്ങളിൽ യുദ്ധം ഉണ്ടാകാൻ പോകുന്നത്. അതിനിടയിൽ കിടന്ന് ഈ ജൂലാനി സംഘം ഞെങ്ങി ഞെരുങ്ങും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവർ വീഴും, അല്ലെങ്കിൽ അവരെല്ലാവരെയും കൊല്ലും എന്നുള്ളത്. കാരണം അവരെ കൊല്ലുന്നതിൽ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും ആവശ്യമില്ല. വരും കാലങ്ങളിൽ ഈ ഇറാനും ഇസ്രയേലും തമ്മിൽ സിറിയയിലായിരിക്കും ഏറ്റുമുട്ടലുണ്ടാവുക. അതിൻ്റെ എല്ലാവിധ അനന്തര ഫലങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത് സിറിയ തന്നെയായിരിക്കും. അത് ഈ ജൂലാനിയുടെ നേതൃത്വത്തിലുള്ള സംഘം അതിന് ഇരയാകേണ്ടി വരും. അവർ ഭരണം വിട്ടൊഴിഞ്ഞ് പോവുകയോ ഓടി രക്ഷപ്പെടുകയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് പിന്നീട് കാര്യങ്ങൾ വരാൻ പോകുന്നത്. മൊത്തം സിറിയ ഇപ്പോൾ ഒരു സംഘർഷ ഭൂമിയായി മാറിയിരിക്കുകയാണ്. ഈ രണ്ട് വൻ ശക്തികൾ സിറിയയെ തങ്ങളുടെ താവളമാക്കുമ്പോൾ അത് സിറിയൻ ജനതയ്ക്കും അവിടുത്തെ ഭരണത്തിനും വളരെയധികം ദോഷഫലമാവും ഉണ്ടാക്കുക.
അപ്പോൾ ഈ സിറിയയിൽ ഇറാന്റെ ഇടപെടൽ ഒഴിവാക്കാൻ വേണ്ടി ജൂലാനി സംഘത്തിനെ സംബന്ധിച്ച് ഏറ്റവും നല്ല വഴി എന്നുള്ളത് ഇസ്രയേലുമായി ഇടയുക എന്നുള്ളത് തന്നെയാണ്. ഇസ്രയേലുമായി ഇടഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇറാന്റെയും റഷ്യയുടെയൊക്കെ സഹായം ഇനി ഉണ്ടാവും. അതവർക്ക് കൂടുതൽ കരുത്ത് നൽകും. ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേർന്നുകൊണ്ട് തന്നെ അവർക്ക് ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ജൂലാനി ഇസ്രയേലിനെ ആക്രമിക്കും എന്ന് തുടർച്ചയായി പറയേണ്ടി വരുന്നത്. കാരണം അവർക്കല്ലാതെ നിലനിൽപ്പില്ല. ഇസ്രയേലിൽ നിന്നും അവർക്ക് കാര്യമായ പരിഗണനയൊന്നും ഉണ്ടാവില്ല. അത് ജൂലാനിക്ക് നന്നായി അറിയാം. ഇപ്പോൾ ഇങ്ങനെ ഈ തുടങ്ങുന്ന വാക്ക് തർക്കം അത് ക്രമേണ വലിയൊരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കും എന്നുള്ളതിന്റെ സൂചന തന്നെയാണ്. വരും കാലങ്ങളിൽ സിറിയ വലിയൊരു യുദ്ധക്കളമാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഈ വാർത്ത ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്.